എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം ഇത് രാമായണ മാസം ഒന്നാം തീയതിയിലത്തെ നമ്മുടെ വീഡിയോ ആണ് കേട്ടോ. കർക്കടകം ഒന്നായിട്ട് നല്ല ഉഷാറ് മഴയായിരുന്നു. ആ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ ഇന്നത്തെ ദിവസവും ഇതാ അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ അമ്പലത്തിലേക്കാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും നമ്മുടെ വ്ളോഗിൽ കണ്ടു കാണൂല്ലേ നമ്മുടെ ഈ വലിയ അമ്പലം. നമ്മൾ സാധാരണ ഇതിനെ തെക്കിട്ട എന്നാണ് വിളിക്കുക. അതായത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള അമ്പലത്തിനെ ഇവിടെയുള്ളവർ വടക്കിട്ടാന്ന് വിളിക്കും കേട്ടോ. തൊട്ടപ്പുറത്തും ഇപ്പുറത്ത് തന്നെയാണ് ഈ അമ്പലങ്ങൾ വരുന്നത്. പക്ഷേ എന്താ പറയുക, ഈ ഒരു ക ഈ ഒരു കട്ടയുണ്ടല്ലോ, ഒരു ഏരിയ മൊത്തം നമ്മുടെ തറവാട്ടുകാർ വ്യാപിച്ചെടുക്കാന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ഭാഗത്തുള്ളവർ വടക്കിട്ടാന്നും ഇപ്പുറത്തെ ഭാഗത്തുള്ളവർ അവരെ തെക്കിട്ടക്കാരും അങ്ങനെയാണ് കേട്ടോ വിളിക്കുക. ഇന്നലെ ഇട്ട വീഡിയോയിൽ നമ്മളെ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട് കേട്ടോ. രണ്ടും ഞാൻ ഒരേ സെൻസിൽ തന്നെയാണ് എടുക്കണുള്ളൂ. എനിക്ക് സങ്കടമുണ്ട്, ഇല്ലാതൊന്നും ഞാൻ പറയണില്ല. എൻ്റെ സങ്കടമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിച്ചത് കേട്ടോ. എനിക്കങ്ങനെ അഭിനയിച്ച് നിൽക്കേണ്ട ആവശ്യം ഉണ്ട് എന്ന് തോന്നിയില്ല. കാരണം ഞാൻ എന്താണോ അത് റിയലായിട്ട് നിൽക്കാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ സന്തോഷങ്ങളാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും എൻ്റെ പരിഭവങ്ങളാണെങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെയായിട്ട് വന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനു മുന്നേ നമ്മളിട്ടൊരു വ്ളോഗിൽ പായു അമ്മും കൂടെ കടയിൽ പോയിട്ട് വരുന്ന വഴിക്ക് മൾബറി പൊട്ടിച്ചിട്ട് വരുന്നത് നിങ്ങൾ കണ്ടു കാണും അല്ലേ? അത് ഇവിടെ നിന്നാണ് കേട്ടോ പൊട്ടിച്ചിട്ടുള്ളത്. നമ്മൾക്ക് കടയിലേക്ക് വരണമെന്ന് വെച്ചാൽ അഞ്ചാങ്കല്ല് സെൻറ്ററിലേക്ക് വരണം. ഇത് ചാന്ദ്വി റെസിഡൻസിയാണ്, നമ്മുടെ ഇവിടെയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. ദിലീപൊക്കെ ആയിരുന്നു വന്നിട്ട് ഇതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് കാർത്തിക് ഭവനിലേക്കാണ് കേട്ടോ. കിച്ചാമണിയും ജിൻസിമേമയും ഉണ്ട് ഇന്ന് നമ്മുടെ കൂട്ടിന് വേണ്ടിയിട്ട്. നമ്മുടെ തറവാട്ടുകാരുടെ തന്നെയാണ് കേട്ടോ ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നതും ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നതും. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം ഈ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ, രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു ഷോപ്പാണല്ലോ, ഇവിടുത്തെ ടേസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് എന്താ പറയുക കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. മേമ കാലത്ത് തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്നേക്കാട്ടും മുന്നേ എട്ടരയാകുമ്പോഴേക്കും എന്നോട് അമ്പലത്തേക്ക് വരാൻ പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ റെഡിയാവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരുവിധം നേരം വൈകുമല്ലോ എന്തായാലും.
അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ ഒരു പൂരി മസാല കഴിക്കുകയാണ് കേട്ടോ. സാധാരണ എന്നും ഗീ റോസ്റ്റാണ് എൻ്റെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്. അപ്പം ഞാനും മാമിയും ഗീ റോസ്റ്റും പായുമ്പ മസാല ദോശ, അതുപോലെ തന്നെ കിച്ചാമണിയും അമ്മൂട്ടിയും കൂടെ നെയ് റോസ്റ്റും കൂടിയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഭക്ഷണമാണ്, എനിക്കിഷ്ടമായി കേട്ടോ. എനിക്ക് മാത്രമല്ല നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും അവിടുത്തെ ഫുഡ് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പൂരി മസാലയുടെ ടേസ്റ്റ് പിടിച്ചിട്ടേ എൻ്റെ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്നു കേട്ടോ ഒരാളപ്പം ഞാൻ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുക, അത് തിന്നെ അത് തിന്നെ എന്ന് പറഞ്ഞിട്ട്. നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പുതിയതാണല്ലോ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും നീറ്റ്നെസ്സും അവിടെ നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷെ പണിയൊന്നും മുഴുവനായിട്ട് ഫിനിഷ് ആക്കിയിട്ടില്ല. അതിൻ്റെ ചെറിയ എന്താ പറയുക അൽക്കുലത്ത് ചേഷ്ടകളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ആൾ സെറ്റാണ് കേട്ടോ. ഫുഡൊക്കെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നേരത്തെ അവിടെ ഇരിക്കണ കണ്ട പട്ടിക്കുട്ടിയില്ലേ, ഇത് നമ്മുടെ ജൂലിയാണ് കേട്ടോ. അന്ന് സുബ്രേട്ടൻ്റെ ഒപ്പം ഒരു നായക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആളിവിടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് ആളാണ് കേട്ടോ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഈ ഒരു കായ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിലേക്ക് പോണ വഴിക്ക് ഈ ഒരു സംഭവം കാണാൻ കിട്ടായിരുന്നു. എന്നിട്ട് കയ്യുമ്മ ഇങ്ങനെ തിരുമ്പി കൂട്ടിയിട്ട് ചോരയായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ കളിക്കാറൊക്കെ ഞങ്ങളുണ്ട് കേട്ടോ പതിവ്. അപ്പോൾ നിങ്ങളതുണ്ടോയെന്ന് എനിക്കറിയില്ല. പായുത അത് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കണം കേട്ടോ. എൻ്റെ കയ്യുമ്മ ചോരയായി എന്നാണ് കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എപ്പോഴും ഈ ഒരു വെള്ളം കെട്ടിക്കിടക്കുന്നത് ഇവിടെ പതിവാണ് കേട്ടോ. അത് ഭൂമിയുടെ നിരപ്പ് ശരിയല്ലാത്തതുകൊണ്ടാണ്. അത് വെള്ളം താഴ്ന്നു പോകാനും ആ ഒരു ഭാഗത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളവിടെ മണ്ണൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ് അത്. അപ്പോൾ അതുകൊണ്ടാണ് അത് താഴ്ന്നു പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നു. അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശരിയാക്കണം ഇനിയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും നമ്മൾ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല, പക്ഷേ എപ്പോഴെങ്കിലൊക്കെ ഞാനത് ശരിയാക്കിപ്പിക്കും കേട്ടോ. അപ്പോൾ കർക്കിടകമായിട്ടുണ്ടെന്ന് വെച്ചാൽ മുക്കുറ്റിക്കുറി അത് നിർബന്ധമാണല്ലോ. നിങ്ങളെല്ലാവരും തൊടാറുണ്ടോ? കർക്കിടകത്തിന് മുപ്പത് ദിവസം മുക്കുറ്റിക്കുറി തൊടാറുണ്ടോ? പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പോണ സമയത്ത് ആ ഒരു ഏഴ് ദിവസം നമുക്ക് പീരീഡ്സൊക്കെ ആയിരിക്കുന്ന സമയത്തൊന്നും നമ്മൾ തൊടാറും പിടിക്കാറൊന്നുമില്ല. അല്ലാത്തപ്പോൾ ഉണ്ടെന്ന് വെച്ചാൽ ഈ ഏഴ് ദിവസം മുക്കുറ്റിക്കുറി അത് അരച്ച് തൊടാ തൊടാറുണ്ട് കേട്ടോ. സുഷമേശ്വരി വീട്ടിലത്തെ പൂച്ചക്കുട്ടി നമ്മുടെ അമ്പലത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
ഇതിന്ന് കാലത്ത് നമ്മൾ അമ്പലത്തിൽ പോയില്ലേ, അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് പാപ്പൻ്റെ വീടിൻ്റെ അവിടെ ഇങ്ങനെ അവരെ വേലിയുമ്പോ ഇങ്ങനെ കുറേ പടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അതിങ്ങനെ പഴുത്ത് നിൽക്കണ്ടായിരുന്നു. അപ്പൊ ഞാനത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വന്നതാ വത്സ പാപ്പൻ്റെ അവിടെ നിന്ന്, ബിന്ദു മേമയുടെ അവിടെ നിന്ന് കേട്ടാ. അപ്പോൾ അത് നമുക്കിവിടെ പാവി വെക്കാം. ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. പാവി കടിച്ചു നോക്കിണ്ടായിരുന്നു അല്ലേ? നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് എന്ന് പറയണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇതുവരെ പഴുത്ത കോവയ്ക്ക ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്കിത് കുഴിച്ചിടാം. ഓക്കെ, എങ്ങനെയാ പഴുത്തത് തിന്നാൻ പറ്റണ? നല്ല ടേസ്റ്റ് ഉണ്ടാ? മധുരാ ആണാ?
അങ്ങനെ
കേടാ കേടാ, എനിക്ക് തിന്നാൻ മനസ്സ് വരുന്നില്ല.
ഇഷ്ടല്ല. അന്ന് വിത്ത് പാവിയത് എല്ലാം ഉണ്ടായിട്ടാ.
എല്ലാവരും ഒന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടല്ലേ.
ഇതുണ്ടായി, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ട ചെറുത് ഒരെണ്ണം ഉണ്ടായിട്ടില്ല, ഇതുണ്ടായിട്ടില്ല, ഇതുമ്മ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതുമ്മ ഉണ്ടായി, ഇതുമ്മ നിറയെ ഉണ്ടായി. ഇതൊക്കെ ചെടിയാട്ടാ. ഇത് പുല്ലാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഇതൊക്കെ ഉണ്ടായി, പക്ഷെ ഇത് മാത്രം ഉണ്ടായില്ല.
ഞാൻ അടുക്കുമലിക്കായിട്ടാ വീണേട്ടാ, ഭാഗ്യണ്ട്. അല്ലെങ്കിൽ അത് പോയേനെ, ഒടിഞ്ഞു പോയേനെ. അത് ഇനി ഉണ്ടാവുണ്ടെങ്കി ഉണ്ടായിക്കോ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ വീണിട്ട് ഒടിഞ്ഞാ പോവും, നോക്കിക്കോ.
പാവത് നോക്കിയാ ഒരു വീ പോലെയില്ലേ,
ആ വാഴ ദേ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. വാഴ വാഴക്കൊലി ഉണ്ടാവുന്നേ, കൊലയുണ്ട്.
ഇഷ്ടം പോലെ വാഴ. ഏ ആ സൈഡില് കാണൂല. അവിടെ ഒരു കൊല നിൽക്കുന്നുണ്ട് ഗൈസ്.
ഇതിങ്ങനെ ചളിപ്പുളിയാക്കിയിട്ട് പാവണം.
ചളുപിളിയാ.
ചപ്പിളി പുളി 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 ഇങ്ങനെ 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 ചപ്പിളി പുളിയാക്കണം.
അത് ഉണ്ടുൾ ഭാഗം നോക്കട്ടെ. അമ്മ എന്താ ചോറ് വഴക്കേ?
ചോറ് വിളക്കിന് ഇതിന് കുരുവൊന്നുമില്ല, കുരുമില്ലാത്ത അയ്യോടാ, അത് എന്താവൂന്ന് അറിയില്ല ഏട്ടാ. ഒറ്റ കുരുവും കാണാനില്ല ഏട്ടാ. ആ ഉണ്ട് ഉണ്ട് കുരുണ്ട് കുരുണ്ട് കുരുണ്ട്. സോറി ഗായസ്, കുരുണ്ട്. ഓ അപ്പോഴേക്ക് എന്നെ കളിയാക്കി വിടുന്ന ആള്.
എൻ്റെ അമ്മ തോന്നിയത് വിളിച്ച് പറയും.
എന്റെ അമ്മ തോന്നിയത് വിളിച്ചത് ആയുമ്പേ
ഞാനാ ഞാൻ സത്യല്ലേ പറഞ്ഞേ?
ഓടിയായിരുന്നു.
സോറി, ചെടിയുടെ കാര്യത്തിൽ തോന്നിയത് വിളിച്ച് പറയും. ഓക്കെ,
ഓക്കെ, കോക്കയാണ് കോക്കെ.
ഇതൊന്നും ഉണ്ടാവില്ല ഞാൻ പറയണു. എൻ്റെ കരിനാക്കാണ് ഗൈസ്. നമ്മുടെ പപ്പായ നമ്മുടെ പപ്പായമ്മ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട് അല്ലേ അമ്മേ? ഇവിടെ ഒരെണ്ണൊക്കെ ഉണ്ട്. പാടുകുട്ടി.
പാട്ട് പാടാനാ?
ആ
ദോശ നല്ല ദോശ, അമ്മ ചുട്ട ദോശ, അച്ഛന് അഞ്ച്, അമ്മയ്ക്ക് നാല്, ഇച്ചേച്ചിക്ക് മൂന്ന്, എനിക്ക് മാത്രം രണ്ട്.
ഏ
പായു ബോറടിച്ചിരിക്കുന്നു കേട്ടോ. ചേച്ചി കരാട്ടയ്ക്ക് കരാട്ടയ്ക്ക് പോയപ്പോൾ ഭയങ്കര ബോറടിയായിട്ട് നമ്മുടെ മിനി വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും പായു ഭയങ്കര ബോറടിയിലായിരുന്നു.
ബോറടിപ്പോ പോയി.
അപ്പോൾ പായുവിൻ്റെ രണ്ട് ഭാഗത്ത് മുടി ഞാൻ കെട്ടി വെച്ച് കൊടുത്തു.
അപ്പൊ ഞാൻ രണ്ട് ദോശ ഉണ്ടാക്കി തന്നു.
പായു രണ്ട് ദോശ തിന്നു പഞ്ചസാര കൂട്ടിയിട്ട്. ഇപ്പം ഉള്ള ദോശ
ഞാൻ പഞ്ചസാര കൂട്ടി തന്നല്ലോ തന്നെ.
നേരത്തെ പഞ്ചസാര കൂട്ടിയിട്ടല്ലേ ദോശ എന്ന്?
കുറച്ച് പഞ്ചസാര തിന്നു നോക്കി, എന്നിട്ട് ഇഷ്ടമായപ്പോ ഞാൻ അതെടുത്ത് കൂട്ടാൻ.
ആ കൂട്ടാനെടുത്താ? ഞാൻ പഞ്ചസാര മാത്രമേ കണ്ടുള്ളൂ. പഞ്ചസാര കൂട്ടിയിട്ട് പായു പഞ്ചസാരയും കൂട്ടാനും കൂട്ടി പായു ദോശ തിന്നു. നെല്ലിപ്പുളി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പായും പൊട്ടച്ച നെല്ലിപ്പുളി അടിപൊളിയാണ്.
ഞാൻ തിന്നോക്കട്ടെ, ടേസ്റ്റില്ല.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ്. നമുക്ക് തരുമോ രണ്ടെണ്ണം കൂടെ?
അമ്മേ
ഏ
തരാലോ,
ആദ്യം അമ്മയ്ക്ക്.
എനിക്ക് രണ്ട് വലിയ പീസ് തരാം.
പായു മറ്റേ ഇങ്ങനെ എണ്ണി കൊടുക്കണ ടീമാണ് കേട്ടാ, അങ്ങനെയല്ലേ? വേണ്ട, അമ്മ വെറുതെ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ പായമ്മ.
വലുതെടുത്തോ വലുതെടുത്തോ, അതെ അതെ അതെ. ഇത്ര എന്നെ വെറുതെ കൊതിപ്പിക്കാൻ നിൽക്കണേ.
അടിപൊളി സാധനം. ഉപ്പൊക്കെ പിടിച്ചു, സൂപ്പറായി.
ആ ചുപ്പിടിച്ചിട്ടില്ല. ഇതാണ് ടേസ്റ്റ് അതോ ഡൂപ്പിക്കണോ?
രണ്ടും അടിപൊളിയായിട്ടുണ്ട്. എന്തിനാ വെറുതെ ഫ്രിഡ്ജ് തുറക്കണേ? അപ്പം നമുക്ക് പായുമ്പയ്ക്കുള്ള ദോശ ഉണ്ടാക്കാം കേട്ടോ.
ഓ
ഇന്നിപ്പോൾ ഇവിടെ ദോശ എത്ര വട്ടായി ഉണ്ടാക്കണേന്നറിയോ? ചൂട് കൂടുതലാണ് ഗൈസ്, തീ കുറച്ചിടണം. ദോശയുടെ അഞ്ച് കളിയായിരുന്നു ഇന്നത്തെ ദിവസം. മൊബൈലും ഇതും കൂടെ പിടിച്ചിട്ട് ശരിയാക്കാൻ പറ്റണില്ല. സാരമില്ല, സ്റ്റാൻഡ് എടുക്കാൻ മടിയിട്ടാ. ഞാനിത് ഇവര് സ്കൂളിലേക്ക് വിട്ട് നാളെ പോവല്ലോ, അപ്പോൾ അപ്പളേക്കും കൂടി ആക്കിയിട്ട് അരച്ച മാവ. പക്ഷെ മാവ് കഴിയാറായിട്ടാ. ഇന്നത്തെ ഒരു ദിവസം വീട്ടിലിരുന്നപ്പോ തന്നെ ദോശ എന്ന് വെച്ചാൽ ഇവിടെയുള്ളവർക്ക് എന്തോ ഒരു എന്തോ പ്രാന്താണ് ഇവിടെ. എനിക്കുണ്ട് കേട്ടോ, പിള്ളേർക്കും ഉണ്ട്. ഏട്ടനാണെങ്കിലും വലിയ തരക്കേടൊന്നുമില്ല, ദോശ എത്ര കിട്ടിയാലും കഴിക്കും.
അല്ല, അവര് നെയ്യ് തേച്ചിട്ട് പഞ്ചസാര കൂട്ടി കഴിക്കണം. ആ ഇത്തിരി നെയ്യ് തേച്ചരോ പ്ലീസ്?
നെയ്യ് തേക്കണ്ട ഉണ്ണി, കൂട്ടാനുണ്ടെന്നാ അത് കൂട്ടാൻ കൂട്ടി കഴിച്ചോ.
ഒരെണ്ണത്തിന് മതി, കുറച്ച് മതി.
കുറച്ച് നെയ്യുള്ളേ നമുക്ക് നാളെ എന്തെങ്കിലും ഇപ്പൊ നാളേക്ക് ഇത് തികഞ്ഞില്ല എന്ന് വെച്ചാല് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ നെയ്യ് ആവശ്യം വന്നാൽ എന്ത് ചെയ്യും കാലത്ത്?
നെയ്യ് എടുക്കും.
അപ്പൊ നെയ്യ് ഇന്ന് നീ എടുത്തിട്ട് അത് കഴിഞ്ഞ എന്താ ചെയ്യാന്നാ ചോദിക്കണേ, അതാ ചോദിക്കണേ.
ആ ഓക്കെ ഓക്കെ, മതി മതി. ഓക്കെ നിർത്തട്ടെ.
ഉം.
ദോശ നല്ല ദോശ
അമ്മ ചുട്ട ദോശ.
ദോശ ആ
അപ്പൊ നമ്മളിന്ന് കറി വെച്ചത് ഉരുളക്കിഴങ്ങും പിന്നെ തക്കാളിയും കൂടിയിട്ടാണ് കേട്ടോ.
തീർന്നു.
കഴിയാറായി.
ഫേവറേറ്റാ,
നിങ്ങൾ ഇതിലും കാണുന്നുണ്ടാവില്ലേ കുറേ കടൽ കടലാന്ന് പറയുന്നത് കടുക്. എനിക്ക് കടുക് ഭയങ്കര വീക്ക്നെസ് ഉണ്ടാ കണ്ട, കുറേ കടുക് ഉണ്ടായിരിക്കും എൻ്റെ കറിയിൽ, എല്ലാത്തിലും ഉണ്ടായിരിക്കും കേട്ടോ. കടുക് ഇടുന്ന എന്ത് സാധനത്തിലും ഇത്രയധികം കടുക് എന്തായാലും ഉണ്ടാവും. പയ്യന് ഇഷ്ടമല്ലേ കടുക് അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അമ്മൂട്ടിക്കാണ് ഇത്തിരി കടുക് ഇത്തിരി ബാക്കിലേക്കുള്ളൂ, പക്ഷെ എന്നാലും അവൾ കഴിക്കൂട്ടാ. ഉം.
ഈ കടുക്. ഈ കറിയുടെ ഒരു വേറെ ലെവലാ,
വേറെ റവല.
വേറെ വേറെ ലെവലാ.
വേറെ ലെവലാ. വേഗം ഭക്ഷണം കഴിക്കി, വിളക്ക് വെക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇച്ചേച്ചി കരാട്ടയ്ക്ക് പോയ എൻ്റെ ബോറടി മാറ്റാനുള്ളത് അത്ര പാടൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ ദാ പുള്ളോത്തിൻ്റെ ചാനൽ വെച്ചിട്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ ഉപ്പുമുളക് അല്ലെങ്കിൽ പുള്ളോത്തി, ഇതാണ് ഇവിടുത്തെ സ്ഥിരം കലാപരിപാടി.
ഒരു ഇന്ത്യയുടെ തന്നെ ഒരു ഇന്ത്യ അല്ല, ഇന്ത്യയുടെ പോലത്തെ വെച്ചിട്ടുള്ള ഇന്ത്യ.
പോയിട്ട് വരുന്നുണ്ടാവൂലേ? ആ അതുപോലെ.
ഒരു മിനിറ്റ്.
പായമ്പി ആണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും ചിലപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ഓരോരുത്തരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ടി വിയിലാ മൊബൈലിലാ എപ്പോഴെങ്കിലൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ ഓരോന്ന് പഠിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കൊതിയാണ് സത്യം പറഞ്ഞാൽ, നമ്മുടെ ബോഡി ഒന്നും ഇങ്ങനെ വഴങ്ങില്ലല്ലോ, ഇങ്ങനെ ഉറച്ച പാറ പോലത്തെ ശരീരമായതുകൊണ്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇടയ്ക്ക് തലക്കൊക്കെ ഞാൻ അതുപോലെ പഠിപ്പിച്ച് തരാൻ പറയും. അപ്പോൾ എന്ത് സംഭവം ഉണ്ടാവുക വെച്ചാൽ എനിക്ക് സ്റ്റെപ്പുകൾ അങ്ങോട്ട് കറക്റ്റ് ആ ഓർഡറിൽ അങ്ങോട്ട് പോവില്ലേ, ഞാൻ വായ തോന്നിയൊക്കെ ആവും കളിക്കുന്നുണ്ടാവുക. ഇപ്പോഴും അങ്ങനെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. നമ്മൾ ഈ ചേച്ചിനെ കൊണ്ടുവരാൻ പോവാട്ടാ. സൈക്കിളാ സൈക്കിൾ ഇച്ചി കൊണ്ടുപോയില്ലേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതാ ഇരുട്ടത്ത് നടക്കാൻ പോവുകയാണ് കൈ. ഫ്രണ്ടില് ലൈറ്റ് ഇല്ല. ഞങ്ങള് ജസ്റ്റ് ഒന്ന് നടന്ന് ഇച്ചേച്ചിനെ കണ്ടിട്ട് വരാം. ഞങ്ങൾ വല്ല പ്രേതങ്ങളും എല്ലാവരും കാണുന്നുണ്ടോ?
അമ്മ ഉച്ചയ്ക്കും കൂടെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായി, മറ്റേ കാട് പോലെ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്? ആ നല്ല രസമുണ്ട് കാണാന്.
നമ്മുടെ
ഇത് ഫ്രണ്ട് ക്യാമറയിൽ എടുത്തതിന് കേട്ടാ. കണ്ടാ എന്തൊരു ഭംഗിയല്ലേ കാണാന്.
എല്ലാ മരങ്ങളും കൂടിയിട്ട് തെങ്ങും ഇത് ചേച്ചി.
ആ
അതെ. വീണ.
കണ്ടാ ഇനിയിപ്പോ ഞാൻ നടക്കണം കേട്ടോ.
എന്താ വീ
അവള് കേറിയിരുന്ന് നോക്കിയത് ഇഷ്ടത്തി പൊക്കോ.
എന്താ വന്നേ?
അവൾക്ക് ചേച്ചിനെ കാണണം എന്ന് പറഞ്ഞിട്ട് പൂതിയായിട്ട് ചേച്ചി പോയതിനു ശേഷം ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ ആയിരുന്നു. ബോറടി.
ആ പായ ഒരു കുഴപ്പം, നിന്നെ കണ്ടപ്പോൾ ഓർത്തേ ഡയറി മിൽക്ക് വാങ്ങിയില്ലേ?
അയ്യോടാ, അതാണ് കേട്ടോ ചേച്ചിയോട് സ്നേഹം മൂത്തിട്ട് ഓടി വന്നത്. അച്ചടാ,
ഞാൻ ചുമ്മാ പറഞ്ഞതാ, ബാഗിലുണ്ട്.
ആ പോവാ.
നടക്ക് പൊക്ക.
പത്തിന്റെ ഡയറി മിൽക്ക് കെട്ടി
ആ സാറില്ല.
എത്ര?
രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
ഒരെണ്ണ സാധാരണ അമ്മമാര് സാധാരണ അമ്മമാര് പുറത്ത് പോയി വരുമ്പോഴുണ്ടായി ഈ വക സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. ഇതെന്റെ അമ്മ എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നതാ.
ഇത് ഇത് എന്റെ വല്യമ്മയൊക്കെ മേടിച്ചതാ.
വല്യമ്മ കുട്ടിക്ക് ഡയറി മിൽക്കും.
അല്ല, സാധാരണ തല്ലുകൂടിയിരിക്കുമ്പോ വല്യമ്മല്ലേ ആ എന്നൊക്കെ പറഞ്ഞിട്ട് പോകാറുണ്ട്.
ആ ശരിയാട്ടാ, ഇത് എൻ്റെ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നതാണേ. ഈ അമ്മ ട്ടാ, ഈ അമ്മ. ആരെയും ഒന്നും ബോധിപ്പിക്കാനൊന്നുമില്ലെങ്കിലും ഞങ്ങൾ അമ്മയും മക്കളുടെയും ലോകം എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്ക് വേറെ സന്തോഷങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ സന്തോഷങ്ങളാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും ഈ കാണണ നിങ്ങൾ ഈ കാണണ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. തെറ്റുകുറ്റങ്ങൾ പറ്റാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഈ ലോകത്ത് ആരും പെർഫെക്റ്റായിട്ട് ജനിക്കണമില്ല, ആരും പെർഫെക്റ്റായിട്ട് മരിക്കണവരുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ കൂട്ടുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാറുണ്ട് എല്ലാ വീഡിയോയിലും, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണെന്ന്. കാരണം എനിക്ക് നിലനിൽക്കണം എന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയുക, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു വാക്ക് യൂസ് ചെയ്യണത്. അത് ഇത്ര വലിയ മഹാപാതകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം അങ്ങനെയുള്ള ഒന്നാണ്. ഞാൻ എന്താണോ എനിക്ക് അതാവാനല്ലേ സാധിക്കുള്ളൂ. എനിക്ക് മാറ്റങ്ങൾ വരുത്താം. അതായത് ഞാൻ യൂസ് ചെയ്യണത് ചില വാക്കുകൾ ചിലപ്പോൾ തെറ്റുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ചിന്താഗതിയിൽ പലതും തെറ്റുണ്ടായിരിക്കാം. അപ്പോൾ അത് തെറ്റാന്ന് എനിക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയത്ത് ഞാനത് തീർച്ചയായിട്ടും മാറ്റാൻ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ എനിക്കത് ഓക്കെയാണ്. കാരണം നല്ലതൊരാൾ പറഞ്ഞു തരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാവാന്നുള്ളത്. അങ്ങനെ ഒരു മനസ്സ് എനിക്കുണ്ട്. ഞാനത് എനിക്ക് തെറ്റാന്ന് എനിക്കത് പൂർണ്ണമായിട്ട് ബോധ്യമാവാണെങ്കിൽ ഞാനത് അംഗീകരിക്കുകയും ചെയ്യും കേട്ടോ. ഞാനൊരു നല്ല അമ്മയാണെന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. എനിക്ക് എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിലാണ് നോക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനും എൻ്റെ ഭർത്താവും സാധിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അച്ഛനും അമ്മയായിട്ട് ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് പലതും കിട്ടാതെ പോയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടക്കാതെ പോയിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ എല്ലാതും നമുക്ക് എല്ലാ മക്കൾക്കും സാധിച്ചു കൊടുക്കാൻ പറ്റണം എന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ അച്ഛനമ്മമാർക്കാണെങ്കിലും നമുക്കെല്ലാം സാധിച്ചു തരാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സ്ഥിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന പല കാര്യങ്ങളും ചില അച്ഛനമ്മമാര് മക്കൾക്ക് വേണ്ടി മരിക്കുന്നവരുണ്ട് അല്ലേ? ആ അത്രയും കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന അച്ഛമ്മ അച്ഛനമ്മമാരുണ്ട്. അപ്പോ ദൈവം സഹായിച്ചിട്ട് എപ്പോഴും ഞാനൊരു പറയുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളെല്ലാവരും ഭൂമിയിൽ നിലനിന്ന് പോണത് അല്ലേ? അത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ്, നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഉണ്ടായിരിക്കും. അതെല്ലാതും അംഗീകരിക്കാനും എല്ലാതും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സോടു കൂടി തന്നെ വേണം നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ചില ചില വാക്കുകൾ നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ വാക്കുകൾ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് ഹേർട്ട് ആയിട്ടുണ്ടെന്ന് വെച്ചാല് ഞാൻ എന്താ പറയാ, എനിക്കതിൽ മാപ്പ് ചോദിക്കണേന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞത് തെറ്റായിട്ടുണ്ടെന്ന് വെച്ചാല് നിങ്ങൾ ക്ഷമിക്കുക, എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോ എനിക്ക് എന്തായാലും ഈ ഒരു പ്ലാറ്റ്ഫോം നിർത്തിയിട്ട് എന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഞാൻ എന്തെങ്കിലും ആവണം, അല്ലെങ്കിൽ ഞാൻ എന്ത് ലക്ഷ്യത്തിലാണോ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നും പറയുന്ന പോലെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.